നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
VMC മൈതാനത്ത് പെൺകുട്ടികൾക്കായി സംഘടിപ്പിച്ച ഫുട്ബോൾ ടൂർണമെന്റിൽ നുഫ നിലമ്പൂർ വണ്ടൂർ ഉപജില്ലാ ടീമിനെ ഒരു ഗോളിന് പരാജയപ്പെടുത്തി ജേതാക്കളായി. വിജയികൾക്ക് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് VK Haskar ട്രോഫികൾ വിതരണം ചെയ്തു. പെൺകുട്ടികൾക്ക് മാത്രമായി ഫുട്ബോൾ മത്സരം നടത്തണമെന്ന ആവശ്യം പരിഗണിച്ച് ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഡിവിഷൻ അംഗം KT അജ്മലാണ് സ്വന്തം നിലയിൽ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ എട്ടു ടീമുകളാണ് മൈതാനത്ത് മാറ്റുരച്ചത്. സമാപന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദിഖ് പട്ടിക്കാടൻ, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിൽ, വാർഡ് അംഗം കാപ്പിൽ മൻസൂർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.